ഹായ് മക്കളെ, Asma's vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഞാനില്ലേ സാധാരണ പറയുന്ന മാതിരി തന്നെ തേങ്ങ, മുളക്, പുളി, ഉള്ളി എല്ലാ സാധനവും ഇതിൻ്റെ അകത്ത് ഒപ്പരം മിക്സിയിലിട്ടുങ്ങാണ്ട് ആട്ടിയതാണിത്. കുറച്ച് ഉപ്പും പെരുംജീരകമൊക്കെ ഇട്ട് നല്ലോണം പറിച്ച് വേവട്ടെ കേട്ടോ. എല്ലാം പറിച്ച് വേണ്ട ശേഷം നമുക്ക് മീനിടാൻ പറ്റുള്ളൂ. മീൻ വെച്ചാൽ നമുക്ക് എന്താ കിട്ടിയത് വെച്ചാൽ മുറിക്കണേ മുന്നേ കാണിക്കായിട്ടാണ് തളമീനാണ് കിട്ടിയത്. ഇത് കുടലല്ല കേട്ടോ, ഇത് അതിൻ്റെ പഞ്ഞിയാണത്. കുടലാന്ന് വിചാരിക്കണ്ട, പഞ്ഞിയാണ്. പാത്തൂന് ഭയങ്കര ഇഷ്ടമാണ് പഞ്ഞി ഇതിനൊക്കെ. കണ്ടോ, അത് പഞ്ഞി കൈ കൈ പൊട്ടിപ്പോയി. അങ്ങനെ അതിൻ്റെ അകത്തുനിന്ന് തളമീനാണ് നമ്മൾ പറയട്ടോ, നിങ്ങളൊക്കെ എന്താ പറയുക എനിക്ക് ചെറിയതാണ് ഇത്, നല്ല വീതിയും വലിപ്പമുള്ള നല്ല തളേനൊക്കെ ഉണ്ട്. അതുകൊണ്ട് അത് ചെറിയ തളമീനാണ്. കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടം. ഡോക്ടറെ അടുത്ത് വരുമ്പോൾ കണ്ടത് കഴിഞ്ഞപ്പോൾ ഞാൻ വാങ്ങിയതാണ്. ഞാനും എൻ്റെ രണ്ടാമത്തെ മോളും കൂടെ പോയപ്പോൾ വരുമ്പോൾ കണ്ടപ്പോൾ വാങ്ങിയാണിത്. അതിന് കുറച്ച് വലിപ്പമുള്ളതാക്കി ഞാനിതൊക്കെ പൊരിക്കാനാക്കി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് മുളക്, ഉപ്പ്, മഞ്ഞൾ, പെരുംജീരകത്തിൻ്റെ പൊടി കേട്ടോ, ഇതും കൂടെ കൂട്ടിയിട്ട് ലേശം ഇതാ സുർക്ക ഒഴിക്കുന്നുണ്ട്. അയ്യോ പശിയോ, ഇതിലേക്ക് ലേശം സുർക്ക ഒഴിക്കുന്നുണ്ട് കേട്ടോ, കുറച്ച് മതി. ഭയങ്കര ടെമ്പറാണ്. എന്നിട്ട് ഇത് നമുക്കിങ്ങനെ കുഴച്ചിട്ട് ഇതിലേക്ക് ഇങ്ങനെ പരട്ടി വെക്കുക. വെള്ളമൊന്നും കൂട്ടിയില്ല ഞാൻ മുളകിൽ, കാരണം മീനിലുള്ള വെള്ളം ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിനെക്കൊണ്ടാണ് ഇത് നല്ലോണം ഒന്ന് ഞാൻ ഒരു കൈ കൊണ്ട് പിടിച്ചിട്ടേ പരട്ടാണ് കേട്ടോ. അതുകൊണ്ടാണ് ഈ തുണി ഇടട്ടെ അവിടെ തിരിഞ്ഞ് കളിക്കണത് പാത്രം. നല്ലോണം ഉപ്പും പുളി ഇതൊക്കെ തേച്ചാൽ പിടിക്കട്ടെ അതിമേൽ. വേറെന്താ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇത് നല്ല മീനാണ് കേട്ടോ, മരുന്ന് പരട്ടിയതും ചൊയ്ക്കുന്നതും ഒന്നുമല്ല. പിന്നെ ഇപ്പം എല്ലാവരും പറഞ്ഞു മീൻ കൂട്ടരുതെന്ന് ചിലർ അറിയും. മീൻ കൂട്ടണ എല്ലാവരും വാങ്ങിക്കൊണ്ടുപോണ്. മീൻ കൂട്ടിയിട്ട് കുറേ ആയപ്പോൾ ഒരാഗ്രഹം കണ്ടപ്പോഴും നല്ലോണം സുർക്കൊക്കെ ഒഴിച്ച് പുതർത്തിയിട്ട് നല്ലോണം കഴുകിയൊക്കെ ചെയ്തിക്കണ് ഞാൻ. ഇതൊന്ന് നല്ല ഉപ്പും പുളിയൊക്കെ പിടിക്കട്ടെ കേട്ടോ, നല്ലോണം ഉപ്പും പുളിയും പിടിക്കട്ടെ. ഇതെല്ലാം പറിച്ച് വെന്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് കരിവേപ്പിൻ്റെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് മീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. നല്ലോണം തേങ്ങയും മുളകും ഒക്കെ വെന്ത് കഴിഞ്ഞാൽ കൂട്ടാൻ വേഗം പഴുത്തൊന്നും പോവില്ല. ബാക്കിയുണ്ടെങ്കിൽ കറി അങ്ങനെ തന്നെ ഉണ്ടാവും കേട്ടോ.
മീനൊക്കെ ഇട്ടുകൊടുത്ത് നല്ലോണം ഒന്ന് ഇളക്കി നല്ലോണം വേവട്ടെ. പച്ചമുളക് ഇട്ട് കൊടുത്ത് ഇട്ടപ്പോഴാണ് പച്ചമുളക് ഇട്ട് കൊടുത്തത്. അങ്ങനെ കിടന്നിട്ട് വേകട്ടെ. തക്കാളി ഇതട്ടോ മറന്നുപോയി കാണിക്കാൻ. ഞാൻ തക്കാളി ഇതപ്പോഴാണ് ഇട്ടത് ഇത്. കാരണം ഇതിങ്ങനെ എല്ലാവർക്കും തക്കാളി എടുത്ത് തിന്നാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെ കറിയിലിട്ടത് തുടയൂല, നല്ലോണം പറിച്ച് വെന്താൽ ഒരു മുക്കാൽ വേവാകുള്ളൂ. അപ്പോൾ ആ തക്കാളി എടുത്ത് തിന്നാൽ നല്ല ടേസ്റ്റാണ്. വേട്ടോ, നല്ലോണം തിളച്ച് വേവട്ടെ. അങ്ങനെ ഇതാ തിളക്കണടിയില്ലേ, മൂടിട്ടിട്ടും മൂടിൻ്റെ ഉള്ളിൽ കൂടെ തിളക്കുകയാണിത്. നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. എന്താ ഉഷാറായിട്ടെല്ലാം വെന്തു. നമുക്ക് തീ ഓഫാക്കി കരിവേപ്പിൻ്റെ കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുക. മൂടിച്ചാൽ അടിപൊളി കറി റെഡി.
അങ്ങനെ നമ്മളെ കറി റെഡിയായി, പൊരിച്ചത് റെഡിയായി. പക്ഷെ പൊരിച്ചത് എടുക്കാൻ പറ്റിയില്ല കേട്ടോ, കാണിക്കാൻ എടുക്കാൻ മറന്നുപോയി. അപ്പം പിന്നെ വിചാരിച്ച് ഇത്രയൊക്കെ മതി എന്നുള്ളത്. വേറെന്താ വിശേഷം? സുഖമല്ല എല്ലാവർക്കും? സുഖമായിരിക്കട്ടെ. നിങ്ങളാരും കാണാൻ മറക്കരുതേ. ഞാൻ ഓരോ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾ കണ്ടാലേ എനിക്ക് വാച്ച് അവർ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് എല്ലാവരും കാണുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.